ഹലോ ഗായ്സ്, ഉമ്മക്കത്തെ ഞാൻ എല്ലാരും കൂടിയിട്ട് ഒരു സ്ഥലം വരെ പോവാണ്.
ഞാൻ
ഞാനാണെങ്കിൽ ഇന്നെക്കാട്ട് വലിയ ബാഗും പിടിച്ചിട്ടാ പോകും. നമ്മൾ നമ്മുടെ വടക്കുതിര എത്തിക്കണം. ഇപ്പൊ എന്തായാലും നമ്മൾ റെയിൽവേ സ്റ്റേഷൻ പോട്ടെ. നമ്മളെല്ലാരും കൂടി ആ ഓട്ടോറിക്ഷന്റെ ഉള്ളിൽ കുത്തി കയറ്റി ഇപ്പൊ കളർഫുൾ ആയി. അങ്ങനെ നമ്മൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തി. നമ്മളെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മുടെ വണ്ടി അങ്ങട് എത്തി.
ഇരിക്കണു.
ഇപ്രാവശ്യം പോയപ്പോ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല വണ്ടി.
ഇല്ല,
ഇരിക്കാൻ സ്ഥലം ഉണ്ടെങ്കിലും ഇവിടെ വന്ന് നിന്നില്ലെങ്കിൽ ഒരു മനസ്സുഖം അങ്ങോട്ട് കിട്ടി.
ഇല്ല,
ഞാനിക്കായാണ് ഞാൻ ട്രെയിനിന്റെ ഉള്ളിൽ നിന്ന് നല്ലോണം അങ്ങോട്ട് മെയിൻ ആയിക്കണു. എന്തായാലും ഇവിടെ പോയാലൊക്കെ മെയിൻ ആവാനില്ലേ. ഇപ്പൊ എന്തായാലും മെയിൻ ആവാൻ ഒരു കുറവില്ല. അങ്ങനെ കുറച്ച് നേരം എയർപോർട്ട് കണ്ടാ. അപ്പൊ നമ്മുടെ സ്ഥലം അങ്ങോട്ട് എത്തിക്കണം. അപ്പൊ നമ്മൾ അവിടെ നമ്മളിപ്പോ ആലുവ എത്തിക്കണേ.
നമ്മൾ
ഇപ്പൊ ആലുവ നമ്മൾ എത്താ തന്നെ വീട്ടിൽ പോവാണ്. വീട്ടിലെത്തി ഒരു ചായ കുടിച്ച് നമ്മൾ ഫുഡ് കഴിച്ച് നമ്മൾ കിടന്നുറങ്ങി. എന്നിട്ട് രാവിലെ 5:30 ആയപ്പോ നമ്മൾ നീട്ടി നമ്മൾ വീണ്ടും യാത്ര. കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ട് ഞാൻ കുളിച്ചിട്ടൊന്നും കുപ്പായം മാറ്റിയിട്ടൊന്നും ഇല്ല.
തുടങ്ങി.
എന്തായാലും നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ട് അതൊക്കെ ചെയ്യാന്ന് വിചാരിച്ചു. വീണ്ടും എല്ലാം പഴയ പോലെ തന്നെ നമ്മൾ ആലുവ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മൾ ട്രെയിൻ കയറി നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള യാത്രയിലാണ്. അങ്ങനെ ഒരു നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മുടെ ലക്ഷ്യസ്ഥാനമായ തിരുവനന്തപുരത്ത് എത്തി. നമ്മളിപ്പോ തിരുവനന്തപുരത്ത് നിന്ന് ഒരു സ്ഥലം വരെ പോവാണ്. ഇപ്പൊ ഏതാ സ്ഥലം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു. ഈ ബസ്സിന്റെ മുകളിലുണ്ട് നമ്മൾ പോണ സ്ഥലത്തിന്റെ പേര്.
നേരം
നമ്മുടെ ഗാന്ധിജിയാണെങ്കിൽ ഇപ്പോഴും ഇവിടെ ബുക്കും കൈ പിടിച്ച് നടക്കുന്നുണ്ട്. ഇപ്പൊ ഇങ്ങനെ ആരാ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. എനിക്ക് അറിയാം, കമന്റ് ചെയ്തവളെ. ഇപ്പൊ നമ്മൾ റൂമിൽ പോയിട്ട് ഒന്ന് ഫ്രഷ് ആയി കുപ്പായൊക്കെ മാറ്റി നമ്മളെങ്ങനെ വന്ന് ഞാൻ പറഞ്ഞുതരാം.
നമ്മളോ
നമ്മളാണെങ്കിൽ ഒരു നേർച്ചയുടെ ഭാഗമായിട്ട് ഇന്ന് ഭീമാപ്പള്ളി വരെ വന്നതാണ്. ഈ സ്ഥലത്ത് അത്ര വൃത്തിയൊന്നും ഇല്ലെങ്കിലും ഈ പള്ളി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പൊ ഇവിടെ എന്തായാലും നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് നല്ലോണം പറ്റിയിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലൊക്കെ നിങ്ങൾ കണ്ടോക്കി. ഇത് എടുക്കാൻ പാടൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്താണ്. ഇപ്പൊ എന്തായാലും നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്തോളൂ. ഇവിടുത്തെ ഫുഡിനെ കുറിച്ചൊന്നും പറയണില്ല, എന്തായാലും എനിക്ക് തീരെ പറ്റിയിട്ടില്ല. വൈകുന്നേരത്തായപ്പോ നമ്മളെല്ലാരും കൂടിയിട്ട് ഒരു ബീച്ചിൽ അങ്ങോട്ട് പോയിക്കണു. കുഴപ്പമില്ല, നല്ലൊരു ബീച്ച് തന്നെ ഇരുന്നത്. നമ്മുടെ തിരുവനന്തപുരത്താണെങ്കിൽ ട്രെയിൻ പാലത്തിൽ കൂടെ മാത്രമല്ല റോട്ടിൽ കൂടെ ഇപ്പൊ ട്രെയിനുകളൊക്കെ ഓടിച്ചു തുടങ്ങി. ഡ്രസ്സില്ലാത്ത മത്സ്യന്റെ രൂപത്തിൽ നമ്മൾ കണ്ടു. ഇത് കണ്ടിട്ട് ജാസർ കുട്ടികളെ നശിപ്പിച്ചു പറഞ്ഞു.
വേണ്ട.
എനിക്ക് ഓടിക്കാൻ വേണ്ടിയാണ് ഒരു സാധനത്തിനോട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാനാണെങ്കിൽ വേണ്ട പറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ അവര് നിർബന്ധിക്കുന്നുണ്ട്, എന്താ ചെയ്യേണ്ടത് നിങ്ങൾ തന്നെ കമന്റ് ചെയ്തോളൂ. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരാൾ കിടന്നിട്ടുണ്ട്.
ഇവിടെ
നിങ്ങളുടെ ചങ്കിന് എന്തായാലും വിളിക്കാക്കണ്ട. എന്നിട്ടാണെങ്കിൽ നമ്മൾ കുറച്ചു നേരം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ റൂമിൽ പോവാണ്. എന്നിട്ട് പോയിട്ട് ഫുഡും വാങ്ങി നമ്മൾ റൂമിൽ പോയി ഫുഡും കഴിച്ചു. അങ്ങനെ ഡേ 2 ആയിക്കണം. അടുത്തുള്ള ബീച്ചിക്ക് പോകാൻ വേണ്ടി രാവിലെ തന്നെ എന്നെ നീ അങ്ങനെ ഏതൊക്കെ ഇടവഴി കൂടെ അങ്ങോട്ട് പോയപ്പോത്തിന് നമ്മുടെ ബീച്ചാണ് കണ്ടേക്കണേ.
അങ്ങനെ
ഇപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ പന്തിന് കൊട്ടാരത്തിൽ വന്ന പോലെ ഉണ്ട്. ഇപ്പൊ ഇവിടെ ഫുള്ള് വേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് പരുന്തോളുടെ ശല്യം കൂടി. അങ്ങനെ ഇവിടെ വന്നിട്ടാണെങ്കിൽ ഇറങ്ങാൻ നല്ല മടിയുണ്ടായിരുന്നു.
ഇവിടെ
എന്താ പറയാ, വന്നതല്ലേ, എന്തായാലും ഒന്ന് കാല് നനച്ചിട്ട് പോകാൻ വിചാരിച്ചു. അങ്ങോട്ട് കാല് നനച്ച് നമ്മൾ ഇവിടെ എന്നിട്ടാണെങ്കിൽ രാവിലത്തെ ഫുഡ് അങ്ങോട്ട് കഴിച്ചു.
എന്നിട്ട്
ഇന്നത്തെ പ്രത്യേകതയാണ് ഇന്ന് വെള്ളിയാഴ്ച ആയിരുന്നു. അപ്പൊ ഇവിടുത്തെ പള്ളിയിൽ തന്നെ അങ്ങോട്ട് ജുമ്മ കൂടി. നമ്മുടെ ഭീമ പള്ളിയിൽ വന്ന് നല്ലോണം അങ്ങോട്ട് സൂക്ഷിച്ച് അങ്ങോട്ട് നോക്കി. ഇനിയിപ്പൊ നോക്കി നിന്നിട്ടൊന്നും കാര്യമില്ല. അപ്പൊ എന്നാലും നമ്മൾ തിരിച്ചു പോവാണ്. അങ്ങനെ നമ്മൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലാണ്. ഇപ്പൊ നമ്മൾ വരാൻ ട്രെയിനാണ് അങ്ങോട്ട് മിസ് ആയിക്കണു. ഇപ്പൊ എന്തായാലും 5:30 വരെ അവിടെ പോസ്റ്റ് അടിച്ചിട്ട് ഇപ്പൊ നമ്മൾ തിരിച്ചു പോവാണ്. ഇനി എന്തായാലും എല്ലാം വേഗം വേഗം ആയിക്കോട്ടെ. എന്നിട്ട് നമ്മൾ നേരെ ഇത്താത്തന്റെ വീട്ടിൽ പോയി അവിടെ പോയി കിടന്നുറങ്ങി. നമ്മൾ പിറ്റേ ദിവസം ആയപ്പോ നമ്മൾ തിരിച്ച് നമ്മൾ നാട്ടിൽ പോവാണ് ഗൈസ്. അങ്ങനെ തിരിച്ച് നമ്മൾ വീണ്ടും ആലുവ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മുടെ ട്രെയിൻ എത്തി, നമ്മൾ പോവാണ് ഗൈസ്. അങ്ങനെ ബാക്ക് ടു നമ്മൾ വടക്കാഞ്ചേരി എത്തിയിരിക്കണു. അപ്പൊ എന്തായാലും ഇന്നത്തെ ഇത്രയുള്ളൂ. അപ്പൊ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.